ഹലോ ഗൈസ്, ഇതേണ്ട ഞാൻ ullivada ഉണ്ടാക്കാൻ പോവുകയാണ്. മഴയൊക്കെയല്ലേ. ഞാൻ ഒരു സവോള എടുത്തിട്ടുള്ളൂ. ഒരു സവോള തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവോള, പിന്നെ ലേശം മൈദാമാവ്, കരിയാ കരിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഞാൻ നേരത്തെ കാണിച്ചതുണ്ടല്ലോ, അതൊന്നും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ ഞാൻ വെക്കുവാണ്. അതിനിടയ്ക്ക് ഞങ്ങളൊരു മാങ്ങാപ്പഴം കട്ട് ചെയ്ത് കഴിച്ചു. പാൻ ചൂടാകാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വന്നെന്ന് ഇതിലോട്ട് ഓയിലൊഴിക്കുവാണ്. ഓയിൽ ഞാനിപ്പം ഓയിലാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങൾക്ക് എന്നാണ് ഇഷ്ടമുള്ളത് അത് ഒഴിക്കാം. എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായോ അറിയാൻ വേണ്ടി ഇതിൻ്റെ ശകലം മാവെടുത്ത് ഇതിലോട്ട് ഇട്ടാൽ മതി. ഇത് പൊങ്ങി വരുവാണെങ്കിൽ എണ്ണ ചൂടായെന്നാണ് അർത്ഥം. ഞാൻ ullivada ഓരോന്നായിട്ട് ചെറിയ ചെറിയ ഇതായിട്ട്, ഷേപ്പൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ ഇതായിട്ട് ഞാൻ എണ്ണയിലോട്ട് ഇടുകയാണ്. മൂന്നെണ്ണമേ കൊള്ളത്തുള്ളൂ. ആ മതി, മൂന്നെണ്ണം ഇട്ടാൽ മതി. ആദ്യം ഇട്ടത് മൂത്തു. അത് ഞാൻ ഓരോന്നായിട്ട് കോരിയെടുക്കുക. ഇത് ആദ്യത്തെ റൗണ്ട് ullivada ശരിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉള്ളിവടയാണ്. ഞാനത് ഇങ്ങനെ മുറിച്ച് കാണിക്കാം കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ്.